അസ്സലാമു അലൈക്കും. ഒരുപാട് ആളുകൾ വിളിച്ചും മെസ്സേജ് അയച്ചും ചോദിക്കുന്നുണ്ട്, എവിടെയാണ്, സേഫാണോ, സുഖമാണോ, ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇതുവരെ വയനാട്ടിൽ സുൽത്താൻ ബത്തേരി ഭാഗത്താണ് ഞങ്ങളുള്ളത്. ഞങ്ങൾക്ക് ഇതുവരെ ഒരു പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. ഇവിടുന്ന് മാറി ഏകദേശം ഒരു 35 കിലോമീറ്റർ വിട്ടിട്ടാണ് ഈ പുത്തൂർ മല മേപ്പാടി എന്ന് പറയുന്ന ഈ ഒരു സ്ഥലമുള്ളത്. ഇതുവരെ ഞങ്ങൾക്ക് ഈ ഒരു ഏരിയയിലേക്ക് ഇതുവരെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഒരുപാട് ആളുകൾ, ഏകദേശം ഒരു 119ഓളം ആളുകൾ മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്തയാണ് ഈ ഒരു കഴിഞ്ഞ കുറച്ച് നിമിഷങ്ങൾ വരെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. എന്താണ് പറയേണ്ടതെന്നറിയില്ല. വയനാട്ടിൽ ഇത്രയും വലിയൊരു ദുരന്തം 2019 കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് ഇങ്ങനൊരു അനുഭവം വയനാട്ടിൽ ഉണ്ടാവുന്നത്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഇപ്പോൾ വിംസ് ഹോസ്പിറ്റലിലെ കാഷ്വാലിറ്റി, അതുപോലെ തന്നെ മോർച്ചറി കാര്യങ്ങളൊക്കെ ഏകദേശം ഫുള്ളായിട്ടുള്ളൊരു അവസ്ഥയാണുള്ളത്. എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. ഇങ്ങനൊരു സിറ്റുവേഷനും ഇങ്ങനൊരു മഴ, ഇപ്പോൾ ഏകദേശം മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്, ഇങ്ങോട്ടേക്ക് മഴയൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്, അവിടേക്ക് എന്താണ് സ്ഥിതി കാര്യങ്ങളെന്നുള്ളതൊന്നും അറിയില്ല. അതുപോലെ തന്നെ ആർമി, വ്യോമസേന അതുപോലുള്ള കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അതിന് വേണ്ട തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്നാണ് ഈ ഒരു ടൈമിലും അറിയാൻ കഴിഞ്ഞത്. ഞങ്ങൾക്ക് എന്തായാലും ഇതുവരെ യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. അപ്പോൾ നാളെ രാവിലെയാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകണമെന്ന് വിചാരിക്കുന്നത്. ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഞങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ വിളിക്കുന്ന ആളുകളോടും പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മെസ്സേജ് ആളുകളോടൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഞങ്ങളെ എല്ലാവരും ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, സേഫാണ്. ബത്തേരി ഭാഗത്തേക്ക്, അതായത് വയനാട്ടിലെ സുൽത്താൻ ബത്തേരി ഭാഗത്തേക്ക് ഇതുവരെ അങ്ങനെ ഒരു ഇഷ്യൂസോ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ ഇന്ന് ഉച്ച മുതൽ കടകളെല്ലാം അവധിയാണെന്നുള്ള അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമുള്ള വിവരങ്ങളൊന്നും അറിയില്ല. പിന്നെ പനിയായതുകൊണ്ടും അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുള്ളത് കൊണ്ടും എനിക്ക് ഇന്ന് പോകാനോ കാര്യങ്ങൾ നേരിട്ട് അറിയാനോ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. നമ്മൾ ന്യൂസിൽ കാണുന്ന വിവരങ്ങളല്ലാതെ കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കും അറിയില്ല. ഇനിയിപ്പോൾ പോയി കഴിഞ്ഞാലാണ് അവിടെ എന്താണ് സിറ്റുവേഷൻ. ഇനിയിപ്പോൾ നാളെയാണ് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത്. നാളെ പോയി കഴിഞ്ഞാലാണ് അവിടുത്തെ സിറ്റുവേഷൻ എന്താണ്, എത്രത്തോളം ബുദ്ധിമുട്ടുകൾ അവിടെ അനുഭവിക്കുന്നുണ്ട്, എത്രത്തോളം ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ നാളെയാണ് അറിയാം. ഇൻഷാ അള്ളാ നാളെ അതിൻ്റെ ഒരു വിശദമായിട്ടുള്ളൊരു കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വരാം. ക്ഷീണത്തിലാണ്, നല്ല ക്ഷീണമുണ്ട്, പനിയാണ് മെയിനായിട്ട്, അതാണ് പ്രശ്നം. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പനി ബാധിച്ച് ക്ഷീണത്തിലായി പോയതാണ്. എന്തായാലും ഇപ്പോൾ ഇവിടെ മഴയൊക്കെ ഏകദേശം ഒതുങ്ങി ഇന്ന് സേഫായിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ബാക്കിയുള്ള വിവരങ്ങൾ എന്താണെന്നുള്ളത് എല്ലാവരെയും അറിയിക്കാം. എല്ലാവരും ആത്മാർത്ഥമായിട്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യാം. കാരണം ഇനിയും ഒരുപാട് കുടുംബങ്ങൾ, ഇപ്പോൾ എനിക്ക് പരിചയമുള്ളവർ തന്നെ ഹോസ്പിറ്റലായിട്ടുള്ള വിംസ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന, അതുപോലെ തന്നെ അല്ലാതെ പുറത്തുള്ളവരുമായിട്ടുള്ള ഒരുപാട് ആളുകൾ എനിക്ക് പരിചയമുള്ളവർ വരെ ഇപ്പോഴും കാണുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഇപ്പോഴും ഉള്ളത്. ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്നും ഒരുപാട് കിലോമീറ്റർ മാറിയുള്ള മറ്റൊരു സ്ഥലത്ത് നിന്നിട്ടാണ് ഈ മൃതദേഹങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നത്. അതും ശരിക്കും വേദനാജനകമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ അറിയുന്നത്. കാരണം പലർക്കും കുടുംബത്തിലുള്ള പല ആളുകളും ഒരു കുടുംബം മൊത്തത്തിൽ ഇല്ലാതായി പോയ സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ടുള്ള ആളുകളുണ്ട്. പെട്ടെന്നായിരുന്നു. കാരണം ഇന്നലെ രാത്രി 4 മണിക്കാണ് ഈ ഫോണിൽ തുരുതുരാ മെസ്സേജുകൾ വരുന്നു, വാട്സപ്പിൽ വീഡിയോസ് വരുന്നു. ഈ കാര്യങ്ങളൊക്കെ അതിന് ശേഷമാണ് അറിയുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ട സമയത്ത് വളരെയധികം വിഷമം തോന്നി, വളരെയധികം വേദന തോന്നി. പക്ഷേ ആ സമയത്തൊന്നും സാഹചര്യം പോലെ നമുക്ക് അവിടെ എത്തിപ്പെടാനോ കാര്യങ്ങൾ ചെയ്യാനോ കഴിയില്ല. കാരണം മിന്നു ഇവിടെ ഉള്ളത് കൊണ്ട് എനിക്ക് അങ്ങനെ ഒറ്റയ്ക്ക് പോകാനോ കാര്യങ്ങളോ ചെയ്യാനോ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു കുറച്ച് സമയത്തിന് ശേഷമാണ് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും വിളിച്ച് പറയുന്നത് നാളെ നമുക്ക് പോകണം, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമുക്ക് ചെയ്യണം എന്നുള്ളത് അന്നേരമാണ് പറയുന്നത്. പിന്നെ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പുകളും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ പോയിട്ടുണ്ട്. ഖബർ കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ആളുകളൊക്കെ അവിടെ എത്തിപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഞാൻ അറിയാൻ കഴിഞ്ഞു. ഇതുവരെ എന്തായാലും ഞങ്ങൾ ഈ ഒരു ബത്തേരി ഭാഗത്തേക്കുള്ള ഒരുവിധം ആളുകളും അതുപോലെ തന്നെ വയനാട്ടിൽ ഈ പുത്തൂർ മല ഒഴിച്ച്, അതായത് ഈ മേപ്പാടി ഭാഗം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ആളുകളും ഒരുവിധം സേഫാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഈ കുടുംബം എന്താ പറയുക, ഒരു പ്രത്യേക തരം സിറ്റുവേഷനാണ്. കാരണം ഇങ്ങനൊരു അവസ്ഥ 2019 കഴിഞ്ഞതിന് ശേഷം ഇങ്ങനൊരു സിറ്റുവേഷൻ വരുന്നത്, ഇത് 4 വർഷത്തിന് ശേഷമാണ് ഇങ്ങനൊരു അവസ്ഥ വരുന്നത്. അവരുടെ കുടുംബം, അവരുടെ സ്വന്തം മക്കൾ. ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു സഹോദരി വിളിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു 2 മണിക്കൂർ മുമ്പ് ഒരു സഹോദരി വിളിച്ചിട്ടുണ്ടായിരുന്നു. എയിംസ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നൊരു സഹോദരിയായിരുന്നു. എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്ന ഒരാളാണ്. ഈ ആളുടെ ഫാമിലി വരെ ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അതിന് ശേഷം അവരുടെ ഫാമിലി വരെ മിസ്സായി പോയി. അവർ വരും ഇപ്പോൾ എന്താണ് സ്ഥിതി എന്നുള്ളത് അറിയില്ല, ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള രീതിയിൽ വരെ കാര്യങ്ങൾ എത്തിപ്പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. നമുക്ക് ചെയ്യാവുന്ന ഒറ്റൊരു കാര്യം അത് മാത്രമേ ഉള്ളൂ. രക്ഷാപ്രവർത്തനങ്ങൾ അവിടെ അതുപോലെ നടക്കുന്നുണ്ട്. നമ്മളെ വയനാട്ടിൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഓരോരുത്തരും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള അവർക്കുള്ള മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഭക്ഷണം കാര്യങ്ങളൊക്കെ എത്തിക്കുന്നുണ്ട്, ഹെലികോപ്റ്ററും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും നാളെയാണ് ഇനിയിപ്പോൾ അതിനൊരു പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ അറിയാം. ഇനിയിപ്പോൾ ഈ ഒരു സമയം രാത്രി വെളിച്ചോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ അവർക്ക് അതിൻ്റെ രക്ഷാസേന കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ എന്തായാലും നാളെ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ളൊരു കാര്യങ്ങളായിട്ട് ഇൻഷാ അല്ലാഹ് വരണ്ട്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നമ്മളെ കൂടപ്പിറപ്പുകൾ മണ്ണിനടിയിൽ ബുദ്ധിമുട്ടി പെട്ടുപോവാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക. ഒരാളെങ്കിലും ഒരാളെ ജീവനോടുകൂടി നമുക്ക് രക്ഷിക്കാൻ കഴിയട്ടെ. ഇനി ഒരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കട്ടെ. മഴ പൂർണ്ണമായിട്ടും ഒന്ന് നിന്ന് കിട്ടട്ടെ. എല്ലാ പ്രശ്നങ്ങളും ഒന്ന് മാറിക്കിട്ടട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. ഇൻഷാ അല്ലാഹ് നാളത്തെ വിവരങ്ങളായിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും.